സുഹൃത്തുക്കളെ, KKG ഇഫക്റ്റിന്റെ 105-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏതാണ്ട് 94 വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിലെ ഒരു മലയാളം ക്ലാസ്. അധ്യാപകൻ ചോദിച്ചു, ഇന്ന് പഠിക്കാൻ പോകുന്ന കവിത എഴുതിയ കവിയെ നിങ്ങൾക്ക് കാണണോ? കുട്ടികൾ ഒന്നടങ്കം പറഞ്ഞു, വേണം. എടോ ചങ്ങമ്പുഴ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ. നീണ്ടു മെലിഞ്ഞ് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്നു. ഈ ലോകത്ത് സ്വന്തം കവിത പഠിച്ച് പരീക്ഷ എഴുതിയ ഒരേ ഒരു കവി ചങ്ങമ്പുഴയാകാനാണ് സാധ്യത. കേരളം കണ്ട ധീര കമ്മ്യൂണിസ്റ്റ് വനിത ശ്രീമതി KR ഗൗരിയമ്മയും അന്ന് ആ ക്ലാസ്സിൽ സന്നിഹിതയായിരുന്നു. കവിയായിരുന്ന ഇടപ്പള്ളി രാഘവൻ പിള്ള ചങ്ങമ്പുഴയുടെ ആത്മമിത്രമായിരുന്നു. പ്രേമ നൈരാശ്യം മൂലമുള്ള ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യയിൽ നിന്നും ഉടലെടുത്ത തീവ്ര ദുഃഖമാണ് രമണൻ എന്ന അമൂല്യ കാവ്യത്തിന് കാരണമായത്. കലുഷിതമായ മനസ്സുകളിൽ നിന്നാണ് അമൂല്യങ്ങളായ രചനകൾ ഉദ്ഭവിക്കുക. ചങ്ങമ്പുഴ പാടി, വിത്തനാഥന്റെ ബേബിക്ക് പാലും നിർധന ചെറു കന്നുമീനീരും ഈശ്വരേച്ഛയെന്നാകിൽ അമ്മട്ടുള്ളീശനെ ചവിട്ടിയിടുക നമ്മൾ. എത്ര ശരിയാണ് അല്ലേ? ഈശ്വരൻ എന്തിനിങ്ങനെ പല തട്ടുകളിലുള്ള ആളുകളെ ഉണ്ടാക്കി? ചങ്ങമ്പുഴ ഇതും പാടി, എന്തു വന്നാലും എനിക്കാസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം. സംഭവിക്കേണ്ടത് എന്ത് സംഭവിച്ചോട്ടെ, പക്ഷേ ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. മലയാള കവിതയെ ചിലങ്ക കെട്ടി ആടിച്ച, ജന്മിത്തം അവസാനിപ്പിക്കാൻ വാഴക്കുല എഴുതിയ, ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്ന ചങ്ങമ്പുഴയ്ക്ക് ഹൃദയത്തിൽ നിന്നും ആദരം അർപ്പിച്ചുകൊണ്ട് ബൈ ഫ്രം KKG.